നമസ്കാരം, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനിവിടുത്തെ ഹൈന്ദവരോടാണ് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, thirunnavaya നടക്കുന്ന നമ്മുടെ ഒരു വലിയ മഹാമാങ്കം അല്ലേ, നമ്മുടെ കുംഭമേള, കേരളത്തിൻ്റെ കുംഭമേള വളരെ ഭംഗിയായിട്ട് അത് നടക്കുന്നുണ്ട്. സംഘാടക കമ്മിറ്റി ആയാലും അതിലെ എല്ലാവരും അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രയത്നിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ സംഘടനകളുണ്ട്, ട്രസ്റ്റുകളുണ്ട്. എല്ലാവരും അവരുടേതായിട്ടുള്ള ഭാഗങ്ങൾ ക്ലിയർ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ വലിയ രീതിയിൽ ആളുകളിലോട്ട് ഇതെത്തിക്കാനും അവിടെ ആളുകളെ കൊണ്ടുവരാനും ഈ ഒരു എന്താ പറയുക, കുംഭമേളയുടെ ഗുണങ്ങളെപ്പറ്റി പറഞ്ഞ് മനസ്സിലാക്കി അവരങ്ങോട്ട് എത്തിക്കാനൊക്കെ എല്ലാവരാലും കഴിയുന്ന പോലെ ചെയ്തിട്ടുണ്ടല്ലേ. പക്ഷേ ഇതിനൊന്നും നിൽക്കാതെ അല്ലെങ്കിൽ ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യാതെ ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഒരു ഒരു വലിയൊരു മഹാമാങ്കം കണ്ടില്ല എന്ന് നടിച്ചു നിൽക്കുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ട്. നിങ്ങൾക്കറിയാം, കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ മുസ്ലിം സമുദായം വരെ ഈ പറയുന്ന കുംഭമേളയ്ക്ക് സപ്പോർട്ടായിട്ടും അവിടെ വന്നത് കാണാനും എന്താണ് അവിടെ നടക്കുന്നതെന്ന് അറിയാനും ഹൈന്ദവൻ്റെ ഒരു വലിയ ഉത്സവം ആഘോഷിക്കാനൊക്കെ തയ്യാറായിട്ടുണ്ട്. പക്ഷെ ഇതൊന്നുമില്ലാതെ ആ ഭാഗം അങ്ങനെ ഒരു കാര്യമേ നടക്കുന്നില്ല, അല്ലെങ്കിൽ കേരളത്തിൽ അങ്ങനെ ഒരു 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 ഏരിയ തന്നെ ഇല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രോഗ്രാമേ ഇല്ല എന്ന് കരുതി മാറി നിൽക്കുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ട്. ആ സമൂഹമാണ് ഇവിടുത്തെ മാധ്യമ സമൂഹം. ഇവിടുത്തെ ഓരോ ഹൈന്ദവനോടും ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് ആത്മാഭിമാനമുണ്ടെങ്കിൽ, നിങ്ങളൊരു അച്ഛന് പറഞ്ഞതാണെന്നുള്ള ബോധ്യം നിങ്ങൾക്കുള്ളിലുണ്ടെങ്കിൽ, ഈ പറയുന്ന മഹാമാങ്ക ഉത്സവം നിങ്ങൾ ആഗ്രഹിച്ചവരായിരുന്നെങ്കിൽ, നിങ്ങളതിൽ പങ്കുചേർന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് താല്പര്യമുള്ള ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ ഹൈന്ദവ വീര്യം തിരിച്ചു കൊണ്ടുവരണമെന്ന് വിചാരിക്കുന്നവരാണെങ്കിൽ, തീർച്ചയായിട്ടും ഈ മാധ്യമങ്ങളെ നിങ്ങളെ വീട്ടിൽ നിന്നും അകറ്റേണ്ടിയിരിക്കുന്നു. നിങ്ങൾക്ക് ആത്മാഭിമാനമില്ല എന്ന് അവർ നിങ്ങളോട് തന്നെ വിളിച്ചു പറയുകയാണ്. കാരണം ഇത്രയും വലിയൊരു കാര്യം നടന്നിട്ടും അവിടെ അങ്ങനെ ഒരു കാര്യമേ നടക്കുന്നില്ല എന്ന് കരുതി തല തിരിച്ച് നിൽക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ആത്മാഭിമാനമില്ലാത്തവരായിട്ടാണ് അവർ കാണുന്നത്. മനസ്സിലാവുന്നുണ്ട് നിങ്ങൾക്ക്? ഇവിടെ സമസ്തയുടെ ഒരു പ്രോഗ്രാം വന്നു, എല്ലാ ചാനലും, കേരളത്തിലെ എല്ലാ ചാനലുകളും അത് കൃത്യമായിക്കൊണ്ട് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്തുകൊണ്ട് ഹൈന്ദവൻ്റെ ഈ ഒരു പ്രോഗ്രാമിനെ ഇവർ കണ്ടില്ല എന്ന് നടിക്കുന്നു? അതായത് നിങ്ങളോട് എന്ത് ചെയ്താലും നിങ്ങൾ പ്രതികരിക്കില്ല എന്നുള്ള ആ ചിന്ത, അതായത് നിങ്ങൾക്ക് ആത്മാഭിമാനമില്ല എന്നുള്ള ആ ചിന്തയാണ് അവർക്കുള്ളിലുള്ളത്.
ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങളൊരച്ഛന് പറഞ്ഞവരാണെങ്കിൽ, ഹൈന്ദവനാണെന്നുള്ള ബോധം നിങ്ങൾക്കുള്ളിലുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനലുകളെ എല്ലാം നിങ്ങളുടെ വീട്ടിൽ നിന്നും അകറ്റണം. അവർക്ക് ഈ സമസ്തയെ പോലുള്ള ആളുകളുടെ മാത്രം വ്യൂസേ കൊടുക്കാൻ പാടുള്ളൂ. അവർ പോയി കണ്ടോട്ടെ, അവർ പോയിട്ട് ഈ ചാനലുകൾ വിജയിപ്പിക്കട്ടെ. ഇവിടുത്തെ ഓരോ ഹൈന്ദവനോട് ഞാൻ വീണ്ടും പറയാണ്, ഇന്ന് തന്നെ നിങ്ങൾ ചെയ്യേണ്ടതാണത്. ഇന്ന് തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു വിഷയമാണ്. നിങ്ങളുടെ അത്രയും അഭിമാനം നിറഞ്ഞൊരു വിഷയം അതിങ്ങനെ നടക്കുന്നുണ്ട് എന്ന് പോലും കാണിക്കാൻ ശ്രമിക്കാത്ത മാധ്യമങ്ങൾ, അത് നിങ്ങൾക്കറിയാം. നിങ്ങളുടെ വീടുകളിലൊക്കെ ചാനലുകളുണ്ട്. ആ ചാനലുകളിൽ എവിടെയെങ്കിലും ഈ ന്യൂസ് നിങ്ങൾ കാണുന്നുണ്ടോ നോക്ക്, ഇന്ന് തന്നെ നോക്ക്. കാണുന്നില്ല എങ്കിൽ ആ ചാനലുകൾ നിങ്ങൾ അവിടെ നിന്ന് ഒഴിവാക്കണം. ഒരു ഗുണവുമില്ലാത്ത, നിങ്ങൾക്ക് ഒരു ഗുണവുമില്ലാത്ത ഇവരെ നിങ്ങൾ എന്തിനു തീറ്റിപ്പോറ്റണം? പറ, നിങ്ങൾ പറ. നിങ്ങൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കുടുംബത്തിൽ കൊണ്ടുപോകുന്ന പണം ഇവർക്ക് എന്തിനു കൊടുക്കണം? നിങ്ങൾക്ക് യാതൊരു ഗുണവുമില്ലാത്ത, നിങ്ങളുടെ മതവുമായിട്ടോ നിങ്ങളുടെ സംസ്കാരപരമായിട്ടോ യാതൊരു തരത്തിൽ നിങ്ങളോട് കമ്മിറ്റ്മെൻ്റ് ഇല്ലാത്ത ഇവർക്ക് നിങ്ങൾ എന്തിനു തിന്നാൻ കൊടുക്കണം? ആകെ ഈ പറയുന്ന യാഗസ്ഥലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനം TV മാത്രം, സാറ്റലൈറ്റ് ചാനലിൻ്റെ കാര്യം പറയണം, ജനം TV മാത്രമാണ് എന്നാണ് എൻ്റെ വിശ്വാസം. മറ്റുള്ളവരെല്ലാവരും പുറംതിരിഞ്ഞ് നിന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം ഇവർക്ക് എന്തിനു നിങ്ങൾ കൊടുക്കണം? നമ്മൾ ആത്മാഭിമാനമുള്ളവരാണെന്ന് നമ്മൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. നമ്മളത് തീരുമാനിച്ചു കഴിഞ്ഞാലേ, നമ്മൾ ആ പാതയിലൂടെ യാത്ര ചെയ്താലേ മറ്റുള്ളവർ നിങ്ങളെ നോക്കി ബഹുമാനിക്കുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ജീവിതത്തിലൊരു വില തരുള്ളൂ. ഞാൻ വീണ്ടും പറയുന്നു, നമ്മളൊക്കെ ഒരൊറ്റ അച്ഛന് പറഞ്ഞാണെന്നുള്ള ബോധം നമുക്കുള്ളിൽ വേണം. നമ്മളെ മൈൻഡ് ചെയ്യാത്ത, നമ്മുടെ വിശ്വാസത്തെ മൈൻഡ് ചെയ്യാത്ത, എന്നാൽ മറ്റു മതങ്ങളുടെ വിശേഷപ്പെട്ട കാര്യങ്ങളെല്ലാം 24 മണിക്കൂറും ചാനലിലൂടെ കാണിച്ചു കൊടുക്കുന്ന ഒരൊറ്റ ചാനലിനെ നിങ്ങളെ കുടുംബത്തിൽ വെച്ചേക്കരുത്. ഇന്ന് തന്നെ ചെയ്തോണം. ഇന്ന് തന്നെ നിങ്ങളത് ചെയ്യണം. ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ സ്വയം ചിന്തിക്കുക, നിങ്ങൾ ആരാണ് എന്നുള്ളത്. അവർ നിങ്ങളെ തീരുമാനിച്ചു കഴിഞ്ഞു, പക്ഷെ നിങ്ങളിപ്പോഴും തീരുമാനിച്ചിട്ടില്ല നിങ്ങളാരാണ് എന്നുള്ളത്. അത് തീരുമാനിക്കാനുള്ള അവസരമാണത്. നിങ്ങളെ വേണ്ടാത്തവരെ നിങ്ങളെന്തിനു കൊണ്ടു നടക്കണം? പറയൂ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉപകാരമില്ലാത്തതെല്ലാം നിങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതെല്ലാം നിങ്ങൾ മാറ്റിയെടുത്തിട്ടുണ്ട് എങ്കിൽ എന്തുകൊണ്ട് ഇത് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നില്ല? കാണിച്ചു കൊടുക്കണം നിങ്ങൾ ആരാണ്, നിങ്ങൾ എന്താണ് എന്നുള്ളത് ഇവിടുത്തെ സകല മാധ്യമങ്ങൾക്കും നിങ്ങൾ കാണിച്ചു കൊടുക്കണം. അവരുടെ ചിന്തയിലുള്ളവരല്ല നിങ്ങൾ, നിങ്ങൾ ആത്മാഭിമാനികളായിട്ടുള്ള ഹൈന്ദവരാണ് എന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം. അതേ ഞാൻ പറയുന്നുള്ളൂ. അത്ര മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. സ്വയം താഴ്ന്നു കൊടുക്കാതിരിക്കുക. സ്വയം മറ്റുള്ളവരെയും കൊണ്ട് നമ്മളൊരു രണ്ടാം തരക്കാരായിട്ട് കാണാൻ അനുവദിക്കാതിരിക്കുക. That's all.